സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകൾ എല്ലാം സ്മാർട്ടാകുമ്പോഴും സ്വന്തമായി വാഹനം പോലുമില്ലാത്ത വില്ലേജ് ഓഫീസാണ് ദേവികുളത്ത് പ്രവർത്തിക്കുന്ന കെ ഡി എച്ച് വില്ലേജ് ഓഫീസ്. ഇവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലമായി കട്ടപ്പുറത്താണ്. നിലവിൽ വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ മറ്റു മാർഗങ്ങൾ തേടേണ്ട അവസ്ഥയാണ്.
ജില്ലയിലെ പതിനൊന്ന് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളിലെ ഉദ്ഘാടനം നടന്നത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ്. വില്ലേജ് ഓഫീസുകളും ഓഫീസുകളിൽ നിന്നുള്ള സേവനവും സ്മാർട്ടാകുമെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും ചില അടിസ്ഥാന കാര്യങ്ങളിൽ ഒട്ടും സ്മാർട്ടല്ലാതെയാണ് ദേവികുളത്തെ കെ ഡി എച്ച് വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇവിടെയുണ്ടായിരുന്ന വാഹനങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലമായി കട്ടപ്പുറത്താണ്. കുറച്ചു കാലമെന്നല്ല, കുറച്ചധികം കാലമായി ഇത് തന്നെയാണ് അവസ്ഥ.
ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ജാതി സർട്ടിഫിക്കറ്റിൽ തുടങ്ങി സാധാരണക്കാരന് ലഭിക്കേണ്ട അല്ലെങ്കിൽ അന്വേഷണത്തിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് നൽകേണ്ട യാതൊരു സർട്ടിഫിക്കറ്റുകളും നൽകുന്നില്ല. കട്ടപ്പുറത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടും ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയുള്ള സമയത്ത് നാല് പുത്തൻ ടയറുകളുള്ള ഒരു വാഹനമാണ് കട്ടപ്പുറത്ത് കിടക്കുന്ന മാസങ്ങളായി. ഇത് സ- റവന്യൂ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണകർത്താക്കളുടെയും അനാസ്ഥയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്.
വാഹനങ്ങൾ കട്ടപ്പുറത്തായതോടെ അവശ്യഘട്ടങ്ങളിലെ യാത്രയ്ക്ക് ജീവനക്കാർ ഇതര മാർഗങ്ങൾ തേടണം. വർഷകാലത്ത് മഴക്കെടുതികൾക്ക് സാധ്യതയുള്ള ഒരു പ്രദേശത്ത് പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസിന്റെ വാഹനമാണ് ഓടാതെ ഇങ്ങനെ കാലങ്ങളായി വിശ്രമിച്ച് പോരുന്നത്. ജീവനക്കാർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാണ് ഉയർത്തുന്നത്. മറ്റൊരു മഴക്കാലം കൂടി പടിവാതിലിൽ നിൽക്കെ വില്ലേജ് ഓഫീസിനായി ഔദ്യോഗിക വാഹനം സജ്ജമാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Munnar.
Atlas ഷോറൂമുകളിലെ flat thirty percent discount sale പത്ത് ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat thirty percent discount sale May ഒന്ന് മുതൽ പത്ത് വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.